ആ
ആ വിജയ് സാറേ, നിക്ക് നിക്ക് നിക്ക്. ഞാനേ പ്രഫുല്ലൻ, മനസ്സിലായില്ലേ?
ആ
കൗൺസിലർ പത്മാവതിയുടെ അനിയൻ. ഏ മുടങ്ങാതെയുള്ള ഈ ഓട്ടമാണല്ലേ സാറിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം. സാറിനിപ്പോ എത്ര കിലോ വെയിറ്റ് ഉണ്ട് സാറേ?
ഒരു എൺപത്തഞ്ച്.
ആഹാ, സാറ് കൊളസ്ട്രോളൊക്കെ നോക്കാറുണ്ടാ?
ഇല്ല.
ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം കേട്ടോ സാറേ. എൻ്റെ ഒരു നോട്ടത്തില് സാറിനൊരു അര കിലോ കൊളസ്ട്രോൾ വരും.
അര കിലോ? എന്താ പറഞ്ഞേ?
അര കിലോ കൊളസ്ട്രോളെങ്കിലും കാണുമെന്നേ.
അര കിലോയോ?
ആ, അര കിലോ അടുപ്പിച്ചൊക്കെ വരും. ഈ ഇരുന്നൂറ്റി നാൽപ്പതെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആണ് സാറേ.
അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല.
ഏ
എല്ലാ ദിവസേ മൂന്നാല് കിലോമീറ്റർ ഓടുന്ന ആളാ ഞാൻ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. ഈ എൽ ഡി എല്ലിന്റെ അളവൊക്കെ ഭയങ്കര കൂടുതലാണ് സാറിന്റെ ശരീരത്തിൽ. ഗുളിക കഴിച്ചില്ലെങ്കിൽ എപ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോണെന്ന് പറയാൻ പറ്റൂല.
ഞാൻ കൃത്യമായിട്ട് ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ആ പിന്നെ സാറേ, ഈ അസ്റ്റോറിലിപ്പല്ലേ കഴിക്കുന്നേ?
അതെങ്ങനെ അറിയാ?
ആ, ഞാൻ ഇവിടെ ടൗണിലൊരു പുതിയ മെഡിക്കൽ സ്റ്റോർ തുടങ്ങി. ഈ ഏരിയയില് മൂന്ന് നേരം മൃഷ്ടാനം ഗുളിക കഴിക്കുന്നവരുടെ ലിസ്റ്റ് ചേച്ചി കൗൺസിലർ എൻ്റെ കയ്യിൽ തന്ന്.
ആ,
സാർ ഇന്ന് മുതൽ മരുന്ന് എൻ്റെ മെഡിക്കൽസ് പ്രഫുല്ല മെഡിക്കൽസിൽ നിന്ന് വാങ്ങിക്കണം.
ഏത് കടയിൽ നിന്ന് വാങ്ങിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
ശരിയാണ്, പക്ഷെ എല്ലാ മെഡിക്കൽ സ്റ്റോറും പോലെ അല്ല പ്രഫുല്ല മെഡിക്കൽസ്. ഇപ്പോ പ്രഫുല്ല മെഡിക്കൽസിൽ നിന്ന് രണ്ട് സ്ട്രിപ്പ് അരിസ്റ്റോറൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിമനോഹരമായ രണ്ട് സിറിഞ്ച് ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
തനിക്ക് മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ?
ഏയ്, എനിക്ക് മാനസിക പ്രശ്നമൊന്നുമില്ല. പക്ഷെ ജനത്തിന്റെ മനസ്സോട് നമ്മൾ നോക്കണമല്ലോ സാറേ. ഇതുപോലെ എന്തെങ്കിലും സൂചിയോ നൂലോ ഒക്കെ ഫ്രീ ആയിട്ട് കൊടുത്താൽ മാത്രമേ ബിസിനസ് ക്ലിക്കാവുള്ളൂ സാറേ. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
എനിക്ക് സൂചി നൂലൊന്നും വേണ്ട, മരുന്ന് കിട്ടിയാ മതി.
ഓ ശരി ശരി ശരി. ആ ആ പിന്നെ സാറേ, പേര് മറക്കണ്ട, പ്രഫുല്ല മെഡിക്കൽസ്.
ഓ.
പപ്പേട്ടാ, ദേ എനിക്കെന്ന് മണി ഒമ്പത് കഴിഞ്ഞു. എനിക്ക് പപ്പേട്ടാ, പപ്പേട്ട എനിക്കെന്ന്. പപ്പേട്ടാ എത്ര നേരം കിടക്കണോ? മണി ഒമ്പത് കഴിഞ്ഞു. എന്താ?
കുറച്ചുകൂടെ കിടന്നോട്ട് പത്മം, ഒരു ക്ഷീണം പോലെ. ഇന്നലെ ഒരു ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ.
അതെ, ഓഫീസിലൊന്ന് പോണ്ടെങ്കി കിടന്നോളൂ.
ഓ
ആ ചായ ഇരുന്ന് തണുത്തു, വേറെ കൊണ്ടുവരട്ടെ?
വേണ്ട, പിന്നെ ഞാൻ എടുത്ത് കുടിച്ചോളാം.
പപ്പേട്ടാ, പനി വല്ലതും ഉണ്ടോ?
ഏ ഇല്ല,
അയ്യോ, ചെറിയ ചൂടുണ്ടല്ലോ.
ഒന്നുമില്ല പത്മം, ശല്യം ചെയ്യാതെ പോകാൻ നോക്ക്.
ശബ്ദത്തിന് എന്തോ വ്യത്യാസമുണ്ട്.
ഓ, ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എന്തായാലും ഞാൻ പോയിട്ട് ചായ ചൂടായി കൊണ്ടുവരാം. കുടിച്ചിട്ട് കിടന്നോളൂ കേട്ടോ.
ആ,
ആ, കിടന്നു.
അല്ല, നീ ഇത് രാവിലെ എങ്ങോട്ടാടാ കുളിച്ചൊരുങ്ങി പോയത്?
ചേച്ചി, ആ ചേച്ചി ഇതും പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കസേരയിട്ടിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നാ പോരല്ലോ.
ആ
മെഡിക്കൽ ഷോപ്പിലേക്ക് ആള് വരണ്ടേ? അതിന് നമ്മൾ തന്നെ ഫീൽഡിലിറങ്ങിയ കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്യണം.
അല്ല, എന്നിട്ട് എന്തായി? വല്ലതും നടക്കുവോ?
രാവിലെ നടക്കാനിറങ്ങിയവരായിരുന്നു എൻ്റെ ടാർഗറ്റ്.
ആ
രാത്രി മുഴുവനും കണ്ണി കണ്ട ചിക്കനും മട്ടനും ഒക്കെ വാരി വലിച്ച് കഴിക്കും. എന്നിട്ട് രാവിലെ കലോറി കത്തിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒരു നടപ്പോട് നടപ്പ്. ഈ മരുന്നും ഗുളിയൊക്കെ അലാറം വെച്ച് കഴിക്കുന്നവരാണ് ഇതിലധികം പേരും.
ഓ അല്ല, ഇത് രാവിലെ പപ്പേട്ടന് കുടിക്കാൻ കൊണ്ടുവച്ച തണുത്തുപോയി.
ചായ എനിക്കല്ലേ ചേച്ചി? പിന്നെ അയ്യേ, അളി എഴുതിട്ടില്ലേ ഇതുവരെ?
അല്ല, ചെറിയൊരു വയ്യായിക പോലെ, ഇത്തിരി ചൂടുണ്ടെന്നേ ഉള്ളൂ.
ആണോ? അയ്യോ, ഡെങ്കിപ്പനി വല്ലതും ആണോ?
അതെ, ഞാൻ വേറെ ചായ ഇടാം, നീ പോയി നോക്ക്. ചെല്ല്.
അളിയോ, അളിയാ, ഓ അളിയോ, സോ ഇതെന്തൊരു കിടപ്പാണ് മൂടി പൊതച്ച് അളിയാ. ആഹാ, ഏ പൾസ് റേറ്റ് കൂടുതലാണല്ലോ അളിയാ. ഡെങ്കിയാണോ എന്തോ?
ഡെങ്കി മങ്കിയൊന്നുമല്ല. താൻ എന്താ ഈ പറയുന്നേ?
നോക്കട്ടെ. നോക്കട്ടെ, കൃഷ്ണമണിയുടെ കളർ മാറി കിടക്കണ കണ്ട.
ഏ,
ഇന്നലെ അളിയൻ എവിടെയായിരുന്നു മീറ്റിംഗ്?
കോഴിക്കോട്.
ആ കൊള്ളാം, ബെസ്റ്റ്. അളിയ കോഴിക്കോടെന്ന് പറഞ്ഞ ഡെങ്കിപ്പനിയുടെ കൂടാണ് കൂട്. ആ
ഏ പപ്പേട്ടാ, എനിക്ക് ചായ കുടിക്ക്.
ആ ആ ഇങ്ങടുത്ത് ഇങ്ങടുത്ത് എണീക്കളിയാ.
മെല്ലേ.
ചേച്ചി, ഞാൻ ഈ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ എങ്കിലും ഒരുവിധപ്പെട്ട സൂക്കേടൊക്കെ എനിക്ക് കണ്ടറിയാം.
ആ
എന്റെ ബലമായ സംശയം അളിയന് ഡെങ്കിപ്പനി ഉണ്ടെന്നാണ്.
ഏ
ഇതാ കണ്ട, ഈ കണ്ണിന്റെ നിറം മാറിയിരിക്കണ കണ്ടാ തന്നെ അറിയാം.
അയ്യോ.
ശരീരവേദനയും തളർച്ചയും തലവേദനയും ഒക്കെ അല്ലേ ലക്ഷണങ്ങള്?
ഏ
ആ
എനിക്കതൊന്നുമില്ലല്ലോ. പ്രഫുല്ല, നീ ഓരോന്ന് പറഞ്ഞ് എവളെ കൂടെ വരട്ടല്ലേ?
ഏ
എനിക്കൊന്നുമില്ല പത്മം. ഞാൻ ദേ എണീറ്റ് തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കണം. യാത്ര ചെയ്തതിന്റെ ക്ഷീണമാ, അങ്ങ് മാറും.
അല്ല, ചൂടുവെള്ളത്തിൽ കുളിച്ചാ മതി.
അതൊന്നും വേണ്ട, എണ്ണ തേച്ചൊന്ന് കുളിച്ചാ മാറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആ, പറഞ്ഞ പോലെ ആ ബാലമൈതരെ എണ്ണ കാച്ചി കൊണ്ടുവരാമെന്ന് പറഞ്ഞാണല്ലോ, കണ്ടില്ലല്ലോ. ആ കുപ്പിയിലെ എണ്ണ തീർന്നോ പത്മം?
അല്ല, ഇന്നിപ്പോ കുളിക്കണ്ട, മേല് തുടച്ച് വന്നാ മതി.
ഇതൊരു വലിയ കഷ്ടമായല്ലോ. നിങ്ങളെല്ലാം കൂടെ എന്നെ രോഗിയാക്കി അടങ്ങത്തുള്ളോ? അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. ഒരു കണ്ടുപിടുത്തക്കാര്. ഇറങ്ങിപ്പോടാ.
അയ്യോ, ലക്ഷണം ലക്ഷണം,
ഏ എന്ത്?
പനിയുടെ രണ്ടാമത്തെ ലക്ഷണം അകാരണമായ ദേഷ്യം.
ഏ ആണോ?
കണ്ട കണ്ട, നോക്ക് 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 നോക്ക്.
ഏ
ആ ഏ വാ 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 ഇങ്ങോട്ട്.
ആ ഏ എന്താ
രാവിലെ പുട്ടും കടലക്കറി ഒന്നും കൊടുക്കണ്ട.
വേണ്ടേ?
പൊടിയരി ഉണ്ടാ ഇവിടെ?
ഉണ്ട്
അത് വെച്ച് നല്ല കഞ്ഞി ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആണല്ലേ?
പിന്നെ പിള്ളേരെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ശ്യാമളാപ്പച്ചയുടെ വീട്ടിലെങ്ങാനും കൊണ്ടുവന്ന് നിർത്തണം.
ആ
പനി പകരും, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്ന്.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടല്ലേ?
ആ ദുഃഖിക്കണ്ടെന്ന്.
ആ അതെ, നമുക്ക് ആശുപത്രി വരെ ഒന്ന് കൊണ്ടുപോയാലോ?
ആ ഏ
അല്ല, ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അപ്പൊ നമുക്കറിയാലോ.
എന്റെ ചേച്ചി അത് വേണ്ട.
വേണ്ടേ?
ചേച്ചി ഇവിടുത്തെ കൗൺസിലറാണ്.
ആ
ചേച്ചിയുടെ ഭർത്താവിന്, അതായത് കൗൺസിലറിന്റെ ഭർത്താവിന് ഡെങ്കിപ്പനിയെന്ന് അറിഞ്ഞാ പ്രതിപക്ഷം കൂടോടെ വന്ന് ആക്രമിച്ച് കൊത്തും.
ആ ഉഷ്.
അത് ഭയങ്കര വാർത്തയാവും.
അത് വേണ്ട.
എന്റെ മെഡിക്കൽ സ്റ്റോർ ഒരു വാടക ഡോക്ടറുണ്ട്, മിടുക്കൈ.
ആ
അയാളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാലോ?
ആ
ഡെങ്കിയാണോ തക്കാളി പനിയാണോ എന്നൊക്കെ അറിയാലോ.
ഏ തക്കാളിപ്പനി.
ആ അങ്ങനെ ഒരു ഇനം പനിയുണ്ട് ചേച്ചി.
ആ
തക്കാളിയുടെ വില പോലെയാ കൂടിയ ഇനം പനിയാ.
ഷോ.
രണ്ടായാലും ഡോക്ടർ ഒന്ന് കണ്ടുപിടിക്കും, മിടുക്കനാ.
ആ മതി, എന്നാ പിന്നെ നീ വേഗം പോയി ഡോക്ടറെ വിളിച്ചോണ്ടാ.
പോടാ.
ചെല്ല്, പോടുന്നു ചെല്ല്.
സൂക്ഷിച്ചോണേ. ഏ കണ്ട കണ്ട.
പത്മം,
ആ പപ്പേട്ട,
അവൻ എങ്ങോട്ടാ പോയത്? ഡോക്ടറെ കൊണ്ടുവരാനാ?
ആ അതാണ് പപ്പേട്ട നല്ലത്. ആശുപത്രി നിറയെ പനിക്കാരെ തിരക്കാ. ഡോക്ടർ ഇവിടെ വന്നൊന്ന് പരിശോധിച്ചിട്ട് പോയിക്കോട്ടെ.
ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ പത്മം?
കാര്യമുണ്ട്.
എന്നാ പിന്നെ കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്, നല്ല വിശപ്പ്.
ഒറ്റ മിനിറ്റ് പപ്പേട്ട, ഞാനേ നല്ല പൊടിയരിയൊക്കെ ഇട്ട് നല്ല ചൂടോടെ കഞ്ഞി എടുത്തിട്ട് വരാം.
അയ്യേ, കഞ്ഞിയോ?
ഏ
കാലത്തെഴുന്നേറ്റ് ഓഫീസിൽ പോയാ മതിയായിരുന്നു.
കഞ്ഞി കുടിക്കാം. ഏ.
ഏ അല്ല.
ഇതാര്? വൈദ്യരേ, വൈദ്യരെ അങ്ങോട്ട്.
വീട്ടിലേക്ക് വന്നതാ.
ഏ
പപ്പനാമൻ സാർ കോഴിക്കോട്ട് പോയിട്ട് വന്നാ?
ഇല്ല ഇല്ല ഇല്ല, രണ്ടു ദിവസം കൂടെ കഴിയും.
കള്ളം പറയല്ലേ, രാവിലെ എന്നെ വിളിച്ചതാണല്ലോ എണ്ണയും കൊണ്ട് വരാനായിട്ട്.
ഓ ഇതാണാ എണ്ണ? കണ്ട പൂച്ചെടിയും പുളിവേരും ഒക്കെ തോണ്ടി കാച്ചി എടുത്ത് എൻ്റെ അളിയന്റെ തലയിൽ തന്നെ പരീക്ഷിക്കണം അല്ലേ?
എന്റെ പ്രഭുല, ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് സാറിന് എണ്ണ കാച്ചി കൊടുക്കുന്നു. അമ്പത്തഞ്ച് വയസ്സായി സാറിന്. ഒരു മുടി പോലും നരച്ചിട്ടുണ്ടോ? ഒരു മുടിയെങ്കിലും പൊഴിയുന്നുണ്ടോ? സാറിന് ഒരു ചെറു പനിയെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ചെറുപനിക്ക് പകരം വലിയൊരു മാരകമായ പനിയും കൊണ്ടാണ് അളിയൻ കോഴിക്കോട്ട് നിന്ന് വന്നേക്കുന്നത്. ഡെങ്കിപ്പനി.
ഡെങ്കിപ്പനിയോ സാറിനോ?
ആ ആന്ന്.
ബാലൻ വൈദ്യന്റെ അടുത്ത് അതിനും മരുന്നുണ്ട്.
ഓഹോ, ഡെങ്കി വന്നേ. ഇപ്പൊ പോവാതിരിക്കുന്നതാണ് നല്ലത്, പകർച്ചപ്പനിയാണ്.
നാഗര പാമ്പ് കടിക്കില്ല എന്റെ പ്രഭുല.
ആ എന്നാ പിന്നെ കൊണ്ടുപോ, ചെല്ല്. ഇയാളോട് കാര്യം പറഞ്ഞാലും മനസ്സിലാവൂല.